അപ്പോൾ ദേവി ആരാധിക്കേണ്ടത് ശരിക്കും ബ്രാഹ്മ മുഹൂർത്തത്തിലാണ്. മൂന്ന് മണി മുതൽ അഞ്ചര വരെ സമയത്താണ് ദേവി ആരാധിക്കേണ്ടത്. ആ സമയത്ത് ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ ദേവി അതീവ സുന്ദരിയായിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം എങ്ങനെയാണ്? കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. ഈ നാമത്തിൽ കാമശാസ്ത്ര പ്രകാരം പത്മിനി എന്ന് പറയുന്ന ഗണത്തിലുള്ള സ്ത്രീയുടെ അല്ലെങ്കിൽ ദേവിയുടെ വർണ്ണനയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാമേശ്വര പ്രേമരത്നമണി എന്ന് വെച്ചാൽ കാമേശ്വരൻ്റെ സ്നേഹത്തിന് പകരമായി കൊടുത്തു എന്ന് തോന്നിക്കുന്ന സ്തനദ്വയത്തോട് കൂടിയിട്ടുള്ള ഭഗവതി ലളിതാ മഹാത്രിപുരസുന്ദരി എന്ന് വെച്ചാൽ കാമേശ്വരൻ ദേവിയെ പ്രേമിച്ചു, സ്നേഹിച്ചു. ആ സ്നേഹത്തിന് പകരമായിട്ട് ഭഗവതി എന്തു കൊടുത്തു? ദേവിയുടെ രണ്ട് സ്തനദ്വയങ്ങളായിട്ട് കൊടുത്തു. എന്ന് വെച്ചാൽ രണ്ടിരട്ടിയായിട്ട് ഭഗവാൻ അങ്ങോട്ട് സമർപ്പിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ ഭഗവതിയിലേക്ക് അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഭഗവതി രണ്ടിരട്ടിയായിട്ട് നമ്മളിലേക്ക് അടുക്കാൻ ശ്രമിക്കും. അത്രയേ ഉള്ളൂ. ഇതിൽ പത്മിനി എന്ന് പറയുന്ന ഗണത്തിലുള്ള ഭഗവതിയാണ് ലളിതാ മഹാത്രിപുരസുന്ദരി കാമശാസ്ത്ര പ്രകാരം. അപ്പോൾ ദേവി ആരാധിക്കേണ്ടത് ശരിക്കും ബ്രാഹ്മ മുഹൂർത്തത്തിലാണ്. മൂന്ന് മണി മുതൽ അഞ്ചര വരെ സമയത്താണ് ദേവി ആരാധിക്കേണ്ടത്. ആ സമയത്ത് ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ ദേവി അതീവ സുന്ദരിയായിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെടട്ടെ. നന്ദി, നമസ്തേ.